Haryana നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഇരു പാർട്ടികളും കോൺഗ്രസും ബിജെപിയും പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. 90 നിയമസഭാ സീറ്റാണ് ഹരിയാനയിൽ ഉള്ളത്. ഇപ്പോഴത്തെ ഇതുവരെയുള്ള ഇലക്ഷൻ, വിവിധ ഏജൻസികളുടെ ഇലക്ഷൻ സർവേ പ്രകാരം 90ൽ 80ലും കോൺഗ്രസ് വിജയിക്കും എന്നാണ് റിപ്പോർട്ട്. അവർ പറയുന്നത് 80ലും കോൺഗ്രസ് വിജയിക്കും, അല്ലാത്തപക്ഷം വലിയൊരു അട്ടിമറി ഹരിയാനയിൽ സംഭവിക്കണം. വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായതോടുകൂടി ഹരിയാനയിൽ ബിജെപിയുടെ അടിത്തറ ഇളകിയിരിക്കുന്നു. വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട് ഹരിയാനയിൽ ജുലാന നിയമസഭാ മണ്ഡലത്തിൽ. വിനേഷ് ഫോഗട്ടിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ഹരിയാനയിൽ വലിയൊരു വിജയമാണ് കോൺഗ്രസ് നേടിയിരിക്കുന്നത്. വലിയൊരു മേൽക്കൈ കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നു. ആ മേൽക്കൈ തകർക്കാൻ ബിജെപിക്ക് ഇതുവരെ കഴിയുന്നതുമില്ല. ബിജെപി ജെജെപി സഖ്യമൊക്കെ അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞു ഹരിയാനയിൽ. ഹരിയാനയിൽ ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന നേതാക്കന്മാരുടെ എണ്ണം അനുദിനം കൂടി വരികയാണ്. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടക്കമുള്ള പല മുതിർന്ന നേതാക്കളും കോൺഗ്രസിലേക്ക് കുടിയേറിക്കഴിഞ്ഞു. അതിനിടയിലാണ് ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് വിവിധ ഇലക്ഷൻ സർവേകൾ പുറത്തു വന്നിരിക്കുന്നത്. അവർ പറയുന്നത് 90ൽ 80 സീറ്റ്, കുറഞ്ഞത് 80 സീറ്റ് കോൺഗ്രസ് നേടുമെന്നാണ്. കോൺഗ്രസ് പോലും വിശ്വസിക്കാത്ത രീതിയിലുള്ള ഇലക്ഷൻ സർവേ. 90ൽ 60 സീറ്റ് നേടുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പല വിധത്തിലുള്ള ഇലക്ഷൻ സർവേകൾ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഹരിയാനയിൽ ബിജെപി വിരുദ്ധ തരംഗം അലയടിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നമ്മൾ കണ്ടതുമാണ്. 10ൽ 5 സീറ്റും കോൺഗ്രസ് കരസ്ഥമാക്കി. അതിനു മുമ്പ് 10ൽ 10ലും ഹരിയാനയിൽ ജയിച്ചത് ബിജെപി ആയിരുന്നു. ബിജെപിയുടെ പോക്കറ്റിലായിരുന്നു, അല്ലെങ്കിൽ മോദിയുടെ പോക്കറ്റിലായിരുന്നു ഹരിയാന. ആ കാലമൊക്കെ മാറി. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന സെലിബ്രിറ്റികളുടെ എണ്ണം ഹരിയാനയിൽ കൂടിക്കൂടി വരുന്നു. ഏറ്റവും ഒടുവിലാണ് വിനേഷ് ഫോഗട്ട് കോൺഗ്രസിൽ ചേർന്നത്. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരം പിടിച്ചെടുത്താൽ വിനേഷ് ഫോഗട്ട് മന്ത്രിയാകും എന്നതും ഉറപ്പാണ്. കായിക വകുപ്പ് തന്നെ വിനേഷ് ഫോഗട്ടിന്റെ കയ്യിലെത്തും. ആ രീതിയിലാണ് കോൺഗ്രസ് അവിടെ നീങ്ങുന്നത്. വിനേഷ് ഫോഗട്ട് ഹരിയാനയിൽ ഇപ്പോൾ ഒരു വലിയ താരമാണ്, വലിയ താരം തന്നെയാണ് എക്കാലവും, ഇപ്പോഴല്ല എക്കാലവും. അതിനിടയിൽ ബ്രിജ്ഭൂഷണെതിരായ വിനേഷ് ഫോഗട്ടിന്റെ പോരാട്ടവും ഹരിയാനക്കാർക്കിടയിലുണ്ട്. കാരണം എത്ര വലിയ ശക്തനായാലും തങ്ങളുടെ ഗുസ്തി താരങ്ങളുടെ, വനിതാ ഗുസ്തി താരങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കണം എന്ന് പറഞ്ഞാണ് ബ്രിജ്ഭൂഷണെതിരെ.
വിനേഷ് ഫോഗട്ടും ടീമും വലിയ പ്രതിഷേധം ഉയർത്തിയത്. ആ പ്രതിഷേധത്തിൽ ഹരിയാനയിലെ കർഷകരും ഉത്തരേന്ത്യയിലെ കർഷകർ, ഹരിയാനയിലെ മാത്രമല്ല ഉത്തരേന്ത്യയിലെ കർഷകർ തന്നെ അണിനിരന്നു. എന്തായാലും വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായതോടുകൂടി ബിജെപിയുടെ തണ്ടൊടിച്ചിരിക്കുകയാണ്, നട്ടുപൊടിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അങ്ങനെ നടുവൊടിഞ്ഞ മട്ടിലാണ് ഹരിയാനയിൽ ബിജെപി പ്രചരണം നടത്തുന്നത്. ഗ്രാമങ്ങളിൽ കയറാൻ പറ്റുന്നില്ല. ഗ്രാമങ്ങളിലെല്ലാം കർഷകർ ബിജെപിയെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുന്നു.